ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം ജൽസൽക്കാരനായ നബൂത്തിന് ജസൈ സമറിയക്കാരനായ രാജാവായ ആഹാബിസിന്റെ കൊട്ടാരത്തോട് ചേർന്നുണ്ടായിരുന്നു ഒരു ദിവസം പറഞ്ഞു എനിക്ക് ോണ്ട് ഞാൻ നിനക്ക് തരാം പണമാണ് വേണ്ടതെങ്കിൽ വില തരാം എന്നാൽ ഞാൻ വാത്ത് പറഞ്ഞു എൻ്റെ പിതൃസ്വത്ത് വിൽക്കുന്നതിന് കർത്താവ് ഇടയാക്കാതിരിക്കട്ടെ എൻ്റെ പിതൃസ്വത്ത് ഞാൻ അംഗേക്ക് നൽകിയില്ല എന്ന് ജൽസൽക്കാരനായ നാഗോത്ത് പറഞ്ഞ രോഷാഗുലിനായി ആകാബ് സ്വഭാവനത്തിലേക്ക് മടങ്ങി അവൻ ദുഃഖം തിരിച്ച് കട്ടിലിൽ കിടന്നു ഭക്ഷണം കഴിച്ചതുമില്ല അവൻ്റെ ഭാര്യ ജൽസബേൽ വന്ന് ചോദിച്ചു അങ്ങനെ എന്താണ് ഇത്ര ചോദിച്ചിരിക്കുന്നത് ഭക്ഷണം കഴിക്കുന്നില്ലല്ലോ അവൻ പറഞ്ഞു ജൽസേൽക്കാരനായ നാബോത്തിനോട് അവൻ്റെ മുന്തിരിത്തോട്ടം വിലയ്ക്ക് തരിക അല്ലെങ്കിൽ വേറൊന്നിനു പകരമായി തരിക എന്ന് ഞാൻ പറഞ്ഞു എന്നാൽ തരികയില്ല എന്നവൻ പറഞ്ഞു ജൽസബേൽ പറഞ്ഞു അങ്ങാണോ ഇസ്രായേൽ ഭരിക്കുന്നത് എഴുന്നേറ്റ് ഭക്ഷണം കഴിച്ച് സന്തുഷ്ടനായിരിക്കുക ജേശ് നാബോത്തിൻ്റെ മുതിരത്തോട്ട് ഞാൻ അങ്ങേക്ക് തരും അവൾ ആഹാദ്ൻ്റെയും പേരും മുദ്രയും വെച്ച് നഗരത്തിൽ നാബോത്തിനോടൊപ്പം വസിക്കുന്ന ശ്രേഷ്ഠന്മാർക്കും പ്രഭുക്കന്മാർക്കും കത്തയച്ചു ഇതിലിങ്ങനെ എഴുതിയിരുന്നു നിങ്ങളൊരു ഉപവാസം പ്രഖ്യാപിക്കുകയും ജനത്തെ വിളിച്ചുകൂട്ടി അവിടത്തെ അവിടെ നാപൂത്തിൻ്റെ പ്രധാന സ്ഥാനത്തിരുത്തുകയും ചെയ്യുവൻ അവനെതിരായി രണ്ട് നീചന്മാരെ കൊണ്ടുവരുവൻ നാപൂത്ത് ദൈവത്തിനും രാജാവിനുമെതിരായി ഭൂഷണം പറഞ്ഞു എന്ന് അവൻ കള്ള സാക്ഷ്യം പറയട്ടെ അപ്പോൾ അവനെ പുറത്തു കൊണ്ടുപോയി കല്ലെറിഞ്ഞ് കൊല്ലുവേൻ പട്ടണത്തിലെ സ്റ്റേഷന്മാരും പ്രഭുക്കന്മാരും ജസവയിൽ എഴുതിയതുപോലെ പ്രവർത്തിച്ചു അവർ ഉപവാസം പ്രഖ്യാപിച്ചു ജനത്തെ വിളിച്ചു കൂട്ടി നാബൂത്തിനെ പ്രധാന സ്ഥാനത്തിരുത്തി നീജന്മാർ ഇരുവരും അവനെതിരെയിരുന്നു ഇരുന്നു അവൻ ദിവദൂഷണവും രാജ്യഭൂഷണവും ഭൂഷണവും പറഞ്ഞു എന്ന് അവർ ജനത്തിൻ്റെ മുമ്പിൽ നാബൂത്തിനെതിരെ കുറ്റമാരോപിച്ചു അവർ അവനെ പട്ടണത്തിന് പുറത്തു കൊണ്ടുപോയി കല്ലെറിഞ്ഞു കൊന്നു നാബോത്തിനെ കല്ലെറിഞ്ഞു വന്നതിന് ശേഷം ജഡ്സഫിനെ അറിയിച്ചു ഇത് കേട്ട് വന്ന ഉടനെ ജബേൽ അഹോബിനോട് എഴുന്നേൽക്കുക ജഡ്സഫേൽക്കാൻ നാപോത്ത് വിലയ്ക്ക് തരാൻ വിസമ്മതിച്ച മുന്തിരിത്തോട്ടം കൈവശപ്പെടുത്തിക്കൊള്ളുക നാപോത്ത് ജീവിച്ചിരിക്കില്ല അവൻ മരിച്ചു നാപോത്ത് മരിച്ചു പേര് മറിഞ്ഞ മാത്രമല്ല അഹോബ് എഴുന്നേറ്റ് മുന്തിരിത്തോട്ടം കൈവശപ്പെടുത്തു പോവാൻ തുടങ്ങി ഇറങ്ങി തീക്ഷനായ എരിയോട് കർത്താവ് ഏറെ ചെയ്തു നീ ചെയ്ത സമരിയായുള്ള ഇസ്രായേൽ രാജാവ് അഹാബിനെ കാണുക അവൻ നാബൂത്തിൻ്റെ മുന്തിരത്തോട്ടം കൈവശപ്പെടുത്തുവാൻ എത്തിയിരിക്കുന്നു നീ അവനോട് പറയണം കർത്താവ് ചോദിക്കുന്നു നീ അവനെ കൊലപ്പെടുത്തി അവൻ്റെ വസ്തു കൈവശപ്പെടുത്തിയോ അവനോട് വീണ്ടും പറയുക കർത്താവ് അരുളി ചെയ്യുന്നു നാബൂത്തിൻ്റെ രക്തം നായ്ക്കൾ നക്കി കുടിച്ച സ്ഥലത്ത് വെച്ച് തന്നെ നിന്റെ രക്തവും നായ്ക്കേൾ നക്കി കുടിക്കും അഹാബി എലിയോട് ചോദിച്ചു എൻ്റെ ശത്രുവായ നീ എന്നെ കണ്ടെത്തിയോ അവൻ പ്രതിഫലിച്ചതെ ഞാൻ എന്നെ കണ്ടെത്തി കർത്താവിൻ്റെ സമിതിയിൽ ധന്മ പ്രവർത്തിക്കുവാൻ നീ നിന്നെ തന്നെ വിറ്റിരിക്കുന്നു ഇതാ ഞാൻ നിനക്ക് നാശം വരുത്തും ഞാൻ എന്നെ നിർമ്മാർജ്ജനം ചെയ്യും അഹാബിൻ ഇസ്രായേലുള്ള എല്ലാ പുരുഷന്മാരെയും സ്വതന്ത്രന്മാരെയും അടിമകളെയും ഞാൻ നിഗ്രഹിക്കും എന്നെ പ്രകോപിപ്പിക്കുകയും ഇസ്രായേലിനെ കൊണ്ട് പാപം ചെയ്യിക്കുകയും ചെയ്തതിനാൽ ഞാൻ നിൻ്റെ ഭവനത്തിൽ നോബോത്തിൻ്റെ മകൻ ജെറോബാമിൻ്റെ കിങ് ഹിയായുടെയും മകൻ ബാഷായുടെയും ഭവനങ്ങളെപ്പോലെയാക്കി തീർക്കും ജസബേലിനെ കുറിച്ച് കർത്താവരുടെ ചെയ്യുന്നു ജസ്രീലിൻ്റെ അതിർത്തിക്ക് ഉള്ളിൽ വെച്ച് ജസബേലിനെ നായ്ക്കൾ തിന്നു ആഹാബിൻ്റെ ഭവനത്തിൽ നിന്ന് നഗരത്തിൽ വെച്ച് മരിക്കുന്നവനെ നായ്ക്കൾ ഭക്ഷിക്കും നാട്ടിൻ പുറത്ത് വെച്ച് മരിക്കുന്നവനെ പറവുകളും ഭാര്യായ ജസുബേലിൻ്റെ പ്രേരണയ്ക്ക് വഴങ്ങി കർത്താവിൽ അനിഷ്ടമായി പ്രവർത്തിക്കുവാൻ തന്നെ തന്നെ വിറ്റ ആഹാബിനെ പോലെ ആരും ഉണ്ടായിട്ടില്ല ജസുബേലിൻ്റെ മുമ്പിൽ നിന്ന് കർത്താവ് തുലെത്തിയ അമൂര്യെപ്പോലെ അവൻ ഗ്രഹങ്ങളെ പിൻചന്ന് ഏറ്റവും നല്ല പിച്ചമായി പ്രവർത്തിച്ചു ആഹാബ് ഇത് കേട്ട് വസ്ത്രം കയറി ചാക്കുകൾ തുസിക്കുകയും ചാക്ക് ഇരിച്ചുറങ്ങുകയും മനം തകർന്ന് തല താഴ്ത്തി നടക്കുകയും ചെയ്തു അപ്പോൾ നിശബ്ദയെ നിശബ്ദനായ എലിയായോട് കർത്താവ് ഹരളി ചെയ്തു ആഹാബ് കാവ് എൻ്റെ മുമ്പിൽ എളിമപ്പെട്ടത് കണ്ടല്ലോ അവൻ തന്നെ തന്നെ താഴ്ത്തിയതിനാൽ അവൻ്റെ ജീവിതകാലത്ത് ഞാൻ നാശം വരുത്തുകയില്ല അവൻ്റെ പുത്രൻ്റെ കാലത്തായിരിക്കും ആ ഭവനത്തിന് ഞാൻ തിന്മ വരുത്തുക ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ള കർത്താവെ അനുഗ്രഹിക്കണമേ సుఖపెడుతుణమే శక్తిపెడుతుణమే పరిశుభ్రమదివీదారుణ్యు నేరం ఆరాధన స్థుతి పువీక్ష విశ్వంశీయ స్థుతి